നമസ്കാരം, Kerala Pathrika യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും എല്ലാം ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചേക്കും. നിലവിലെ ശമ്പളവും ആനുകൂല്യങ്ങളും ഒന്നിനും തികയുന്നില്ല എന്നതാണ് എം എൽ എമാരുടെ പരാതി. ദോഷം പറയരുതല്ലോ, ഇക്കാര്യത്തിൽ ഭരണപ്രതിപക്ഷ ഭേദമന്യേ എല്ലാവർക്കും ഒരേ നിലപാടാണുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിനു മുമ്പ് മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളം കൂട്ടിയത്. മന്ത്രിമാരുടെ ശമ്പളം അമ്പത്തയ്യായിരത്തി പന്ത്രണ്ട് രൂപയിൽ നിന്ന് തൊണ്ണൂറ്റേഴായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപ അന്ന് ആക്കിയിരുന്നു. എം എൽ എമാരുടെ ശമ്പളവും അലവൻസും മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് എഴുപതിനായിരം രൂപയുമാക്കി. മന്ത്രിമാർക്ക് ശമ്പളത്തിന് പുറമെ കിലോമീറ്റർ അടിസ്ഥാനത്തിൽ പരിധിയില്ലാത്ത യാത്രാബത്ത ലഭിക്കും. മന്ത്രിമാർക്ക് തിരുവനന്തപുരത്തിന് പുറത്ത് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളിൽ താമസിക്കുകയും ചെയ്യാം. കൂടാതെ വാഹനവും തിരുവനന്തപുരത്ത് സ്വന്തമായി വസതിയും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും ഒക്കെ ഉണ്ടാകും. മന്ത്രിമാർക്കും നിയമസഭാ അംഗങ്ങൾക്കും വീട് നിർമ്മിക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും പലിശരഹിത വായ്പയും ലഭിക്കുന്നുണ്ട്. രോഗം വന്നാൽ വിദേശത്തുൾപ്പെടെ ചികിത്സിക്കുന്നതിനുള്ള ചെലവും സർക്കാർ തന്നെ വഹിക്കും. ഇതിനും പരിധിയൊന്നുമില്ല. ജീവിത പങ്കാളിക്കും ചികിത്സാ ചെലവ് ലഭിക്കുന്നുണ്ട്. മുൻ നിയമസഭാ അംഗങ്ങൾക്കും ചികിത്സാ ചെലവിന് അർഹതയുണ്ട്. കാലാവധി കഴിഞ്ഞ നിയമസഭാ അംഗങ്ങൾക്ക് പെൻഷനും ലഭിക്കും. മൂന്ന് വർഷമെങ്കിലും പൂർത്തിയാക്കിയാൽ മാസം ഇരുപതിനായിരം രൂപ പെൻഷനായി എം എൽ എമാർക്ക് ലഭിക്കും. കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. മന്ത്രിമാർക്ക് ഇപ്പോൾ അവരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെക്കാൾ ശമ്പളം കുറവാണെന്ന കാര്യവും സർക്കാർ വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇവരുടെ private secretary, special private secretary എന്നിവർക്ക് ഒന്നര ലക്ഷത്തിലധികം രൂപയാണ് ശരാശരി ശമ്പളം. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഒന്നേകാൽ ലക്ഷവും ലഭിക്കുന്നുണ്ട്. ഇടയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അമ്പത് ശതമാനം ശമ്പള വർധനവിന് സർക്കാർ ആലോചിച്ചിരുന്നു. പിന്നീട് അത് എന്തുകൊണ്ടോ നടന്നില്ല. ഇതര സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും സേവന വേതന വ്യവസ്ഥകൾ പരിശോധിച്ച ശേഷമായിരിക്കും നിയമനിർമ്മാണം മന്ത്രിസഭ വീണ്ടും പരിഗണിക്കുന്നത്. ബിൽ മന്ത്രിസഭ പരിഗണിക്കുന്നതിന് മുമ്പ് നിയമസഭാ പ്രാതിനിധ്യമുള്ള സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി അഭിപ്രായം തേടണമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. മന്ത്രിസഭ അംഗീകരിച്ചാൽ ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കും. പാസ് ആയതിനു ശേഷം വേതന പരിഷ്കരണം പ്രാബല്യത്തിൽ കൊണ്ടുവരാനാകും നീക്കം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. കഴിഞ്ഞ നാല് വർഷത്തിലധികമായി ക്ഷേമ പെൻഷൻ നൂറ് രൂപ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. L D F പ്രകടന പത്രികയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ ആക്കുമെന്ന് പറഞ്ഞിരുന്നു. സാമ്പത്തിക ബാധ്യത ചൂണ്ടിക്കാട്ടിയാണ് വർദ്ധിപ്പിക്കാത്തതെന്നാണ് സർക്കാർ വിശദീകരണം. അതിനിടയിൽ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും ശമ്പളം വർദ്ധിപ്പിച്ചാൽ ജനരോഷമുണ്ടാകുമെന്നാണ് L D F നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്? ദയവായി കമൻറ്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം.